നമസ്കാരം. thiruvananthapuram നഗരൂരിൽ മിസോറാം സ്വദേശിയായ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. രാജധാനി കോളേജിലെ ബിടെക് നാലാം വർഷ വിദ്യാർത്ഥി വാലന്റൈൻ VL ചാനയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഇതേ കോളേജിലെ ബിടെക് സിവിൽ എഞ്ചിനീയറിംഗ് മൂന്നാം വർഷ വിദ്യാർത്ഥിയും മിസോറാം സ്വദേശിയുമായ ടി ലാസങ് സ്വാലയെ നഗരൂർ police കസ്റ്റഡിയിലെടുത്തു. രാത്രിയിലാണ് ദാരുണമായ സംഭവം നടന്നത്. നഗരൂരിലെ രാജധാനി എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളായ ഇരുവരും കോളേജ് ഹോസ്റ്റലിലായിരുന്നില്ല താമസിച്ചിരുന്നത്. പുറത്ത് വീടെടുത്താണ് ഇവർ കഴിഞ്ഞിരുന്നത്. ഇരുവരും ഇന്നലെ രാത്രി മദ്യപിച്ചിരുന്നതായി വിവരമുണ്ട്. തുടർന്ന് ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതാണ് കത്തിക്കുത്തിൽ കലാശിച്ചതെന്നാണ് സൂചന. വാലന്റൈൻ കഴുത്തിനും വയറിനും മാരകമായി കുത്തേറ്റിരുന്നു. വൈകാതെ വിദ്യാർത്ഥിയെ thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചു. പുലർച്ചെയോടെ മരിക്കുകയായിരുന്നു. വാലന്റൈനും ലാസങ് സ്വാലയും തമ്മിൽ കോളേജിനകത്തും പുറത്തും വെച്ച് മുമ്പ് നിരവധി തവണ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുള്ളതായി മറ്റു വിദ്യാർത്ഥികൾ പറയുന്നു. നഗരൂർ police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിക്ക് കോളേജിന് സമീപമുള്ള നഗരൂർ നെടുമ്പറമ്പ് ജംഗ്ഷനിലായിരുന്നു സംഭവം നടന്നത്.